കരുനാഗപ്പള്ളിയിൽ ബ്രൗൺ ഷുഗറുമായി അതിഥി തൊഴിലാളിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ മാൾഡ സ്വദേശി ലാൽചന്ദ് ബാഡ്സയാണ് അറസ്റ്റിലായത്. വിപണിയിൽ 1.75 ലക്ഷത്തോളം രൂപ വില വരുന്ന ബ്രൗൺ ഷുഗർ ഇയാളിൽ നിന്നും പിടികൂടി.
കരുനാഗപ്പള്ളി എക്സൈസ് ആദിനാട് കൊച്ചാലുമൂട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺ ഷുഗർ പിടികൂടിയത്. 34.789 ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ പശ്ചിമ ബംഗാൾ മാൾഡ നിജിഗാന റൈസന സ്വദേശി ലാൽചന്ദ് ബാഡ്സയെ അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 0.662 ഗ്രാം കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. വിപണിയിൽ 1.75 ലക്ഷത്തോളം രൂപ വില വരുന്ന ബ്രൗൺ ഷുഗറാണ് പിടികൂടിയതെന്ന് എക്സൈസ് പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ ആദിനാട് തെക്ക് കൊച്ചാലമൂട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ പശ്ചിമബംഗാൾ സ്വദേശിയായ തൊഴിലാളിയിൽ നിന്നും 35 ഗ്രാം ബ്രൗൺ ഷുഗറും 1 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. കഴിഞ്ഞ മാസം കൊച്ചാലമൂട് ഭാഗത്തു നിന്ന് തന്നെ പശ്ചിമബംഗാൾ സ്വദേശിയായ ഒരാളിൽ നിന്ന് 8 ഗ്രാം കഞ്ചാവ് ബ്രൗൺ ഷുഗറും കണ്ടെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് മരംവെട്ട് തൊഴിലാളികളായി പോകുന്ന ഇവരിൽ നിന്നും ബ്രൗൺ ഷുഗർ കണ്ടെടുത്തത്.
കഴിഞ്ഞ മാസവും കൊച്ചാലുമൂട് ഭാഗത്തു നിന്നും എക്സൈസ് സംഘം 8 ഗ്രാം ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശിയെ പിടികൂടിയിരുന്നു. Excise inspector Latheesh S, grade excise inspector Raghu KG, സിഇഒമാരായ കിഷോർ, അജയഘോഷ്, Godwin, Nidhin, രാജി S, Gopinath, excise inspector grade driver Abdul Manaf എന്നിവരടങ്ങുന്ന സംഘമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. News bureau, Karunagappally.